ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാരെ അന്യായമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധം ശക്തം. സംഭവത്തിൽ കോൺഗ്രസ് അതിരമ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വായ് മൂടിക്കെട്ടി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. ഭരണാധികാരികൾ സിസ്റ്റർമാരെ മോചിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഇല്ലാത്തപക്ഷം ശക്തമായ സമരവുമായി രംഗത്തിറങ്ങുമെന്നും നാട്ടകം സുരേഷ് പറഞ്ഞു.
ഇവിടെ രണ്ട് കന്യാസ്ത്രീകൾ വളരെ ക്രൂരമായി ക്രൂരമായി മാനസികമായി ശാരീരികമായും പീഡനത്തിനിരയായി. എത്ര ക്രൂരമായിട്ട് അവരെ ആക്രമിക്കാനായിട്ട് ശ്രമിച്ചത്. റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് അവരെ അടിക്കുവാൻ ഒരുങ്ങുന്നത്, അവരെ മർദ്ദിക്കുന്നത്, അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനെ മർദ്ദിക്കുന്നത് ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഇന്ന് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശാരീരികമായി പീഡിപ്പിച്ച് മാനസികമായി പീഡിപ്പിച്ച് അവരുടെ മേൽ അവർ ഇന്നുവരെ സ്വപ്നം കണ്ടിട്ടില്ലാത്ത ആക്ഷേപങ്ങളും ആരോപണങ്ങളും അവരുടെ മേൽ ചാർത്തി അവരെ ഇന്ന് കൽത്തുറുക്കിൽ അടച്ചിരിക്കുകയാണ്. രാജ്യത്ത് വലിയ പ്രതിഷേധം അലയടിക്കുകയാണ്. അറിയേണ്ടതുണ്ട് നമുക്ക് എന്താണ് ആ കന്യാസ്ത്രീകൾ ചെയ്ത തെറ്റ് എന്ന്. ഞാൻ ചോദിക്കട്ടെ, കന്യാസ്ത്രീകൾ സുവിശേഷ വേല ചെയ്യുന്നത്, അവര് ആരും ആശ്രയമില്ലാത്തവരുടെ ആശ്രയമായി മാറുന്നത്, അവർ ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നത്, അവർ വിദ്യാഭ്യാസമായി പിന്നോക്കം നിൽക്കുന്ന മേഖലകളിൽ വിദ്യാഭ്യാസ മുന്നോട്ട് മുന്നോക്കത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്, ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് കുറ്റകരമായിരുന്നുവെങ്കിൽ ഇന്ത്യ മഹാരാജ്യം ഇന്നു കാണുന്ന നിലയിലേക്ക് എത്തുമായിരുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ക്രൈസ്തവ മിഷണറിമാരില്ലായിരുന്നുവെങ്കിൽ, ക്രൈസ്തവ സമൂഹമില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ രാജ്യം ഇന്ന് കാണുന്ന പുരോഗതിയിലേക്ക് വരുമായിരുന്നോ? നമ്മുടെ നാട്ടിൽ പട്ടിണികൾ ഉണ്ടായപ്പോൾ ആ പട്ടിണി മാറ്റാൻ ആരാണ് ഓടി വന്നത്? ആ പട്ടിണി മാറ്റാൻ ഓടി വന്നത് നമ്മുടെ രാജ്യത്തെ ക്രൈസ്തവ മിഷണറിമാരും ക്രൈസ്തവ സമൂഹമായിരുന്നു. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ കുട്ടികൾക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ലഭിച്ചിട്ടില്ലാതിരുന്ന കാലഘട്ടങ്ങളിൽ വിദ്യാഭ്യാസ രംഗത്ത് ക്രൈസ്തവ മിഷണറിമാർ നടത്തിയ, ക്രൈസ്തവ സമൂഹം നടത്തിയ സംഭാവന ചെറുതായിട്ട് നമുക്ക് കാണാൻ കഴിയുമോ?
ഛത്തീസ്ഗഡിൽ അന്യായമായി അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീകളെ വിട്ടയക്കുക, മതന്യൂനപക്ഷങ്ങളെ രാജ്യത്ത് ജീവിക്കാൻ അനുവദിക്കുക, നരേന്ദ്രമോദി സർക്കാർ ഭരണഘടന സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ സമരം. അതിരമ്പുഴ പള്ളി മൈതാനത്തിന് സമീപം നടന്ന പ്രതിഷേധ ധർണയിൽ മണ്ഡലം പ്രസിഡന്റ് ജൂബി ഐക്കരക്കുഴി അധ്യക്ഷനായിരുന്നു.
ഈ സമരത്തിന്റെ പശ്ചാത്തലത്തെ പറ്റി നമ്മൾ ആദ്യമേ ഒരു ഉള്ളടക്കം തന്നു. നമുക്കറിയാം, കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലുമെല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്ത. ആ വാർത്ത എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ ജനങ്ങളുടെ സ്വത്തിനും അവരുടെ ജീവനും അവരുടെ ജീവൻ സംരക്ഷിക്കുവാനുമുള്ള ബാധ്യതയുള്ള ഒരു ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഈ രാജ്യത്തെ മതത്തിന്റെ പേരിലും വർഗത്തിന്റെ പേരിലും വർണ്ണത്തിന്റെ പേരിലും ഭാഷയുടെ പേരിലും വിഭജിച്ചുകൊണ്ട് ഈ രാജ്യത്തെ വെട്ടിമുറിക്കുവാനുള്ള നീക്കത്തിനെതിരെയുള്ള ഒരു പ്രതിഷേധത്തിന്റെ അലയൊലിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഛത്തീസ്ഗഡിൽ സംഭവിച്ചത്. അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടാണ്, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടാവസ്ഥയിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന പത്രപ്രവർത്തകരുൾപ്പെടെയുള്ള ദൃശ്യമാധ്യമങ്ങൾ വളരെ സജീവമായി ഈ വിഷയമെടുത്ത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജോറായ് പൊന്നാറ്റിൽ, K P C C secretary Kunjillampally, D C C സെക്രട്ടറിമാരായ മുരളി നീണ്ടൂർ, K G Haridas, P V Michael, Hariprakash, Roy Kallungal ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ സംസാരിച്ചു. I four U news, Ettumanoor.